നാരായണ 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 നാരായണ. ഗുരുവായൂരപ്പാ ശരണം, ഗുരുവായൂരപ്പാ ശരണം, ഗുരുവായൂരപ്പാ ശരണം. ഹരയേ നമ. സ്വാമിയേ ശരണമയ്യപ്പ. പീതാംബരം കരവിരാജിത ചക്രശംഖ കൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഓം ശ്രീ വാസുദേവമനിശം ഹൃദി ഭാവയാമി. നമ്രാണാം സന്നിധത്തേ സതതമപി പുരസ്തൈരനഭ്യർത്ഥിതാനപി അർത്ഥാൻ കാമാൻ അജസ്രം വിതരതി പരമാനന്ദസാന്ദ്രാം ഗതിം ച. ഇത്തം നിശേഷലഭ്യോ നിരവധികഫല പാരിജാതോ ഹരേ ത്വം ക്ഷുദ്രം തം ശക്രവാടീദ്രുമം അഭിലഷതി വ്യർത്ഥമർത്ഥിവോ വ്രജോയം. ഓം ശ്രീ ഭട്ടപാദമനിശം ഹൃദി ഭാവയാമി. ഓം ശ്രീ കൃഷ്ണപാദമനിശം ഹൃദി ഭാവയാമി. കമനീയ കിശോരമുഗ്ധമൂർത്തേ കളവേണുക്വണിതാദൃതാനനിന്ദോ മമ വാചി വിജൃംഭതാം മുരാരേർമധുരിംന കണികാപി കാപി കാപി. നിശേഷാത്മാനമേനം ഗുരുപവനപുരാധീശമേവ ആശ്രയാമഃ. ഗുരുവായൂരപ്പാ ശരണം. നമ്രാണാം സന്നിധത്തേ സതതമപി പുരസ്തൈരനഭ്യർത്ഥിതാനപി അർത്ഥാൻ കാമാൻ അജസ്രം വിതരതി പരമാനന്ദസാന്ദ്രാം ഗതിം ച.
ഇത്തം നിശ്ശേഷലഭ്യോ നിരവധികഫല പാരിജാതോ ഹരേ ത്വം ക്ഷുദ്രം തം ശക്രവാടീദ്രുമം അഭിലഷതി വ്യർത്ഥമർത്യോ വ്രജോയം. ഗുരുവായൂരപ്പാ ശരണം. വന്ദേ ഗുരുപരമ്പരാം. നാരായണീയത്തിലേക്ക് ഒരു പ്രവേശിക. ശ്രീ ഗുരുവായൂരപ്പന്റെ വലിയ വാത്സല്യം കൊണ്ടും അനുഗ്രഹം കൊണ്ടും അതുപോലെ തന്നെ ആചാര്യ പരമ്പരകളുടെ അനുഗ്രഹം കൊണ്ടുമാണ് ഇന്ന് ഞാൻ സാന്ദ്രാനന്ദം നാരായണീയാസ്വാദനം എന്ന നാരായണീയത്തെ അറിയാനുള്ള ഒരു എളിയ ശ്രമം ഇവിടെ നടത്തുന്നത്. നാരായണീയത്തിന് ഇന്ന് കേരളത്തിലും അതിനു പുറത്തും നാം കാണുന്ന പ്രചാരത്തിന് പ്രധാന പങ്കുവഹിച്ച ആചാര്യനായിരുന്നു ഭാഗവത വാചസ്പതി ബ്രഹ്മശ്രീ തോട്ടം കൃഷ്ണൻ നമ്പൂതിരി, എൻ്റെ പിതാവ് ഗുരു. അദ്ദേഹത്തിൻ്റെ പാദങ്ങളിൽ ഈ സാന്ദ്രാനന്ദം നാരായണീയാസ്വാദനം സമർപ്പിക്കുന്നു. വന്ദേ ഗുരുപരമ്പര. ശ്രീ ഗുരുവായൂരപ്പനെ ഏറ്റവും വേഗത്തിൽ സന്തോഷിപ്പിക്കുവാൻ പറ്റുന്ന ഒരു സ്തോത്രകാവ്യമാണ് നാരായണീയം. ആ നാരായണീയം ഇന്ന് നാം കാണുന്ന രൂപത്തിൽ നമുക്ക് കിട്ടുന്നതിന് മുന്നേ ഉണ്ണിയായ ഭഗവാന് അത് എങ്ങനെയാണ് ലഭിച്ചത് എന്നൊന്ന് ചിന്തിക്കാം. ഉണ്ണിയായ ഭഗവാൻ ക്ഷേത്രത്തിൽ മുഴുവനും അങ്ങനെ ഓടി നടക്കും. അന്നൊരു ദിവസം ഭഗവാൻ ഇടത്തരികത്ത് ഭഗവതി അടുത്തേക്ക് ചെന്നു. കാരണം ആ ഭഗവതി കെട്ടില് കുറുപ്പന്മാര് വർണ്ണപ്പൊടികൾ ഉപയോഗിച്ച് ഭദ്രകാളിയുടെ രൂപം കളം ഉണ്ടാക്കുകയാണ്. അനേകം കുട്ടികളുടെ കൂട്ടത്തില് ഒരു കുട്ടിയായി ഭഗവാനും കൂടി അത് കണ്ടു നിന്നു. കുറുപ്പന്മാരെ ആ ഭഗവതിയുടെ ദംഷ്ട്രകളൊക്കെ അങ്ങോട്ട് ഇട്ടപ്പോഴേക്കും ആ ഒപ്പമുള്ള മറ്റു കുട്ടികളുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട് പരിഭ്രമിച്ചിട്ട് ഉണ്ണിയായ ഭഗവാൻ. ആ കുട്ടികൾക്കൊന്നും ഒരു പരിഭ്രമമില്ല. എന്നാൽ ഭഗവാന് പോലും ചെറിയ ഒരു പരിഭ്രമം തോന്നി. മറ്റു കുട്ടികൾക്കൊന്നും അതില്ലേ ഇല്ല. അതിനിടയ്ക്കാണ് വടക്കേ കെട്ടിൽ ഒരു ഭക്തൻ ഗംഭീരമായിട്ട് ഒരു ശ്ലോകം ചൊല്ലിയിട്ട് ശ്രീമാത്രേ നമഃ എന്ന് പറഞ്ഞ് ആ ജഗദംബികയെ നമസ്കരിക്കുന്നത് ഭഗവാൻ കണ്ടത്. ആ ശ്ലോകമാവട്ടെ നമ്മുടെ ഉണ്ണിയായ ഭഗവാനെ ക്ഷപിടിച്ചു. ഭഗവാൻ ആലോചിച്ചു, എന്ത് മനോഹരമായ ശ്ലോകം. ആ ശ്ലോകം ഇതാണ്: ശരജ്യോത്സ്നാശുഭ്രാം ശശിയുത ജടാജൂടമകുടാം വരത്രാസത്രാണസ്ഫടികഖുടികാ പുസ്തകകരാം സഹൃന്നത്വാ നത്വാ കഥമിവ സതാം സന്നിദധത്തെ മധുക്ഷീരദ്രാക്ഷാ മധുരമധുരീണാ ഫണിതയാ. വിദ്യാപ്രവർത്തകയായ ആ ജഗദംബികയെ ഒന്ന് നമസ്കരിച്ചാൽ നമസ്കരിച്ചവനുണ്ടാകുന്ന ആ ഗാംഭീര്യം, നമസ്കരിച്ചവന്റെ വാക്കിന് തേനിന്റെ മാധുര്യം, കാച്ചിക്കുറുക്കിയ പാലിൽ കൽക്കണ്ടം ചേർത്ത് രുചിക്കുമ്പോഴുള്ള ആ മാധുര്യം, കുരുവില്ലാത്ത ഉണക്കുമുന്തിരി പതുക്കെ പതുക്കെ ചവച്ച് ആ കഴിക്കുമ്പോൾ ആ രസം ഇറക്കുമ്പോൾ ഉണ്ടാകുന്ന മാധുര്യം, അഥവാ ഇവയെല്ലാം ഒത്തുചേർന്ന മാധുര്യം, ഇത് ആ നമസ്കരിച്ചവന് ജഗദംബിക അനുഗ്രഹിച്ചു കൊടുക്കണം. ഇതാണ് എളുപ്പത്തിലുള്ള അർത്ഥം. ഇത് കേട്ട ഭഗവാൻ ആലോചിച്ചു, തന്റെ ഭക്തന്മാരും ഇതുപോലെ തന്നെ നമസ്കരിക്കാറുണ്ട്, അനേകം ശ്ലോകങ്ങൾ ചൊല്ലാറുണ്ട്. ഭഗവാൻ ഓർമ്മ വന്നു ശ്ലോകം: കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമ. ചെറിയ ശ്ലോകം. ഇങ്ങനെയുള്ള ശ്ലോകങ്ങൾ ചൊല്ലിയിട്ടാണ് തന്നെ തന്റെ ഭക്തന്മാര് നമസ്കരിക്കാറുള്ളത്. അങ്ങനെയെങ്കിൽ തനിക്കും ഇതുപോലെ നീട്ടിച്ചൊല്ലാവുന്ന ഗംഭീരമായിട്ടുള്ള കുറച്ച് ശ്ലോകങ്ങൾ ഉണ്ടായാൽ, ഈ ചിന്തയോടുകൂടിയിട്ടാണ് ഭഗവാൻ ജഗദംബികയുടെ അടുത്തേക്ക് അങ്ങോട്ട് ചെന്നത്.
സാധാരണ അല്ലാതെ ഒരറിയിപ്പും കൂടാതെ പെട്ടെന്ന് ഭഗവാൻ വരുന്നത് കണ്ട ഭഗവതി പരിഭ്രമിച്ചു. എന്താ മഹാപ്രഭു ഇപ്പ ഇങ്ങനെ? ഭഗവതി ചോക്കാൻ കാരണമുണ്ട്. ഭഗവാന്റെ ഉത്സവ സമയത്ത് ഭഗവതിയെ അറിയിച്ചിട്ടാണ് ഭഗവാന്റെ വരവ്. ഭഗവതി കേമായിട്ട് സ്വീകരിക്കും, അങ്ങനെയാണ് പതിവ്. ഇന്നങ്ങനെയല്ല ഉണ്ടായത്. അതുകൊണ്ടാണ് ജഗദംബിക ചോദിച്ചത്, ഇന്നെന്താ മഹാപ്രഭു ഇങ്ങനെ? അപ്പൊ ഭഗവാൻ പറഞ്ഞു, ഒരു ഭക്തൻ നല്ല ശ്ലോകം ചൊല്ലി നമസ്കരിക്കണത് കേട്ടു, ഇതാരുടേതാണ്? അപ്പടത്തരികത്തമ്മ പറഞ്ഞു, ഭഗവാനെ ഇത് ശങ്കരാചാര്യ സ്വാമികളുടേതാണ്, സൗന്ദര്യ ലഹരിയിലെ. അങ്ങനെയെങ്കിൽ ആ ആചാര്യസ്വാമികളോട് ഒന്നിങ്ങോട്ട് വരാൻ പറയുക, എന്നിട്ട് ഇതുപോലെ കുറച്ച് ശ്ലോകങ്ങൾ നമുക്കും വേണ്ടിയിട്ടും ഉണ്ടാക്കാൻ പറയുക. ഇത് കേട്ട ഭഗവതി തല താത്തി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അതിനും മഹാപ്രഭു ഭഗവാനെ, ആചാര്യസ്വാമികളുടെ സമാധി കഴിഞ്ഞിട്ട് കാലം കുറച്ചായില്ലേ? അങ്ങനെയെങ്കിൽ പക്ഷേ മലയാളികൾ പറയുന്നത് പോലെ മരുന്നിന് ഒരാളുണ്ട്. അതാരാ എന്നായി? മേൽപ്പത്തൂരില്ലത്തെ നാരായണൻ. അപ്പ ഭഗവാൻ പറഞ്ഞു, എന്നാ അദ്ദേഹത്തിനോട് ഇങ്ങോട്ട് വരാൻ പറയുക, കുറച്ച് ശ്ലോകങ്ങൾ ഉണ്ടാക്കാൻ പറയുക എന്നായി. അപ്പോഴാണ് ഭഗവതി പറഞ്ഞത്, അങ്ങനെ ഇങ്ങോട്ട് കവികളോട് വരാൻ പറഞ്ഞ് ശ്ലോകം ഉണ്ടാക്കാൻ പറഞ്ഞാലൊന്നും മഹാപ്രഭു അത് നേരേവില്ല, തോന്നുമ്പോഴൊന്നും കവികൾക്ക് കവിത വരില്ല. ആദ്യ കവിയുടെ കഥ തന്നെ അങ്ങക്കറിയാലോ. എന്താ? ശോകം ശ്ലോകത്വമാപ്നുയാൽ. അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പം എന്താ ചെയ്യുക? മേൽപ്പത്തൂരിന് എന്തെങ്കിലും ഒരു ദുഃഖമുണ്ടോ? ആ ദുഃഖമുണ്ടെങ്കിലല്ലേ ഇപ്പൊ കവിത വരൂ എന്നാണല്ലോ പറഞ്ഞത്. അപ്പോ ഭഗവതി പറഞ്ഞു, അദ്ദേഹത്തിനും കുറച്ച് പ്രയാസങ്ങള് ബുദ്ധിമുട്ടുകളൊക്കെ വരാനുള്ളൊരു യോഗമുണ്ട്. അപ്പൊ ഉണ്ണിയായ ഭഗവാൻ ചോദിച്ചു, എന്നാ അപ്പൊ എന്താ ചെയ്യുക? ഇത് കേട്ട ജഗദംബിക പറഞ്ഞു, അങ്ങ് ഇപ്പൊ അങ്ങോട്ട് തിരിച്ചെഴുന്നള്ളുക, അത്താഴപൂജയ്ക്കുള്ള സമയായി, ഞാനൊന്ന് ശ്രമിക്കാം.
ഈ ഭഗവതി ശ്രമിക്കാം എന്ന് പറഞ്ഞാൽ ആ കാര്യം നടന്നു എന്ന് തന്നെ അങ്ങോട്ട് ഉറപ്പിക്കാം. എന്താണെങ്കിൽ അഘടിത ഘടന പടീയസി മായാ എന്നാണല്ലോ ആ ജഗദംബികയുടെ സമ്പ്രദായം. നടക്കില്ല എന്ന് ഉറപ്പുള്ള ഏതൊരു കാര്യവും വളരെ ലാഘവത്തോടെ അനായാസം അതങ്ങോട്ട് നടത്തുക, അതാണ് ആ ജഗദംബികയുടെ പ്രഭാവം. അങ്ങനെയാണെങ്കിൽ എന്താ ഭഗവതി ചിന്തിച്ചത്? സ്വതവേ കൃഷ്ണഭക്തനായ മേൽപ്പത്തൂരിനെ അനുഭവിക്കാനുള്ളൊരു ദുര്യോഗം അനായാസേന ഇല്ലാണ്ടേക്കും ചെയ്യാം, ഭഗവാന് സന്തോഷാവണ സ്തോത്രരചന നടക്കും ചെയ്യും. ഈ ചിന്തയുടെ ഫലമായി ജഗദംബിക ഭഗവാന്റെ അനുവാദത്തോടെ ആണെന്ന കാര്യങ്ങളൊക്കെ എന്നിട്ട് നീക്കിയത്. മേൽപ്പത്തൂരിൻ്റെ ഗുരുനാഥനായ തൃക്കണ്ടിയൂർ അച്യുതപ്പിഷാരോടിക്ക് അചികിത്സ്യമായ വാതരോഗം പിടിപെട്ടു. അനേകം ചികിത്സകൾ നടത്തി, ഫലിച്ചില്ല. ജ്യോതിഷ അഗ്രഗണ്യ കൂടിയായിട്ടുള്ള അദ്ദേഹം മറ്റ് കേമന്മാരായ ജ്യോതിഷികളുടെ സഹായത്തോടെ അന്ന് ജ്യോതിഷ വിചാരം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഫലമായിട്ട് പൂർവജന്മകൃതം പാപം വ്യാധിരൂപേണ ജായതേ, അത് തീരുമാനമായി. ഇതിന് കർമ്മവിഭാഗ പ്രായശ്ചിത്തം ചെയ്യണം. മേൽപ്പത്തൂരിൻ്റെ കൂടെ കൂടി സഹായത്തോടു കൂടിയിട്ടാണ് അന്ന് ഈ വക കാര്യങ്ങളെല്ലാം തന്നെ ചെയ്തിട്ടുള്ളത്. അതിലാ കർമ്മവിഭാഗ പ്രായശ്ചിത്തം നടന്നുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ ഇനി ആ ദാനം അങ്ങോട്ട് മേടിക്കുക എന്നായപ്പോ ഇതാരാണ് ഇനി മേടിക്കാൻ എന്ന ചിന്ത വന്നപ്പോഴാണ് അവിടെ ഇട്ടിട്ടുള്ള പലകയില് മേൽപ്പത്തൂരെന്ന് ചെന്നിരുന്നത്. അരുത് എന്ന് ഗുരുനാഥൻ വിലക്കിയിട്ടും കേൾക്കാത്തവനെ പോലെ എന്ന് അദ്ദേഹം അവിടെ ഇരുന്നു. ദാനം വാങ്ങിച്ചു, തിരിച്ചു തൻ്റെ ഇല്ലത്തേക്ക് ചെന്നു. അധികം താമസിയാതെ തന്നെ വാതരോഗം കൊണ്ട് അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുകൾ തുടങ്ങി. പല ചികിത്സകളും ചെയ്തു, ഫലം കണ്ടില്ല. സ്വതവേ കൃഷ്ണഭക്തനായ മേൽപ്പത്തൂര് ഗുരുവായൂർക്ക് വന്ന് ഭഗവാനെ ഭജിക്കാൻ തീരുമാനിച്ചു. ഈ വിവരം അന്ന് തുഞ്ചത്തെഴുത്തച്ഛൻ അറിഞ്ഞിട്ടുണ്ട്. ഒരാള് മുഖാന്തരം സന്ദേശം കൊടുത്ത്, ഒരെഴുത്ത് കൊടുത്ത് അയച്ചു ഭട്ടതിരി.
അദ്ദേഹം ഭട്ടേരിക്ക് ഉള്ള എഴുത്തിൽ പറഞ്ഞു, മത്സ്യം തൊട്ടുകൂട്ടു, രോഗം മാറും. ഭട്ടതിരി തിരിച്ച് അദ്ദേഹത്തിന് മറുപടി കൊടുത്തു, ആവും പോലെ പരമാവധി ശ്രമിക്കാം. കാര്യം ഇന്നത്തെ കാലമല്ല, പണ്ട്. അതുകൊണ്ട് കാര്യം മനസ്സിലാക്കിയ ഭട്ടതിരി ഗുരുവായൂരെത്തി ഗുരുവായൂരപ്പനെ എങ്ങനെ ഭജിക്കണം എന്ന് ആലോചിച്ചുകൊണ്ട് ഒരു 10-12 ദിവസമൊക്കെ അവിടെ ആ വേദഘോഷങ്ങൾ അനുസാരിയായിട്ടുള്ള ഭജനവുമായി അദ്ദേഹം അവിടെ കഴിഞ്ഞുകൂടി. അദ്ദേഹത്തിൻ്റെ ചിന്ത, താൻ എങ്ങനെയാണ് ഭഗവാനെ ഭജിക്കേണ്ടത്? ഭാഗവതം പ്രഭാഷണം നടത്തുന്നുണ്ട് പൂന്താനം, അതുപോലെ താനോട് പ്രഭാഷണം നടത്തിയാലോ? അതത്ര ശരിയല്ല, തന്നെ കൊണ്ട് ആവണതല്ല പെട്ടെന്ന്. അങ്ങനെയാണെങ്കിൽ മുറയായിട്ട് വായിച്ചാലോ? ഇരിക്കാൻ പറ്റില്ല വാതരോഗം കൊണ്ട്. തന്നെയാണ് പ്രഭാഷണം ചെയ്യാനുള്ള പ്രയാസം. ഇനി എന്തു വേണം? ഈ ചിന്ത വന്നപ്പോഴാണ് ആ സന്ദർഭത്തില് അവിടെ ഭാഗവത പ്രഭാഷണം നടത്തുന്ന പൂന്താനത്തിന്റെ പ്രഭാഷണം മേൽപ്പത്തൂര് കേട്ടത്. യദ്യദിഷ്ടതമം ലോകേ യച്ചാതിപ്രിയമാത്മന തത്തന്നിവേദയേൻ മഹ്യം തദാനന്ദ്യായ കൽപ്പതേ. തനിക്ക് ഇഷ്ടമുള്ളത്, തൻ്റേത്, അതെന്തായാലും ഭഗവാന് സമർപ്പിക്കൂ, ഞാനത് പൂജയായിട്ട് സ്വീകരിക്കും. മേൽപ്പത്തൂര് ചിന്തിച്ചു, തൻ്റേതായിട്ട് ഇപ്പൊ എന്താ ഉള്ളത്? ഒന്നുമില്ല. അപ്പൊ തൻ്റെ കയ്യിലുള്ളത് എന്താ വെച്ചാൽ വാതരോഗമാണ്. അങ്ങനെ അങ്ങോട്ട് പറഞ്ഞാൽ, കണിശായിട്ട് പറഞ്ഞാൽ ഈ വാതരോഗവും ഇപ്പൊ എന്തുണ്ട്? തൻ്റേതല്ല, തൻ്റെ ആചാര്യനായിട്ടുള്ള അച്യുതപിഷാരടിയിൽ നിന്നും ആവാഹിച്ച് വാങ്ങിച്ചതാണ്. അപ്പൊ പിന്നെ തനിക്ക് എന്തുണ്ട്? ഈ സന്ദർഭത്തിലാണ് ഭഗവാൻ മേൽപ്പത്തൂരിന്റെ ചിന്തയിലേക്ക് പ്രവേശിച്ചത്. അദ്ദേഹത്തിന് തോന്നി, തനിക്ക് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടും സിദ്ധിച്ചതും ഗുരുവിന്റെ അനുഗ്രഹത്താൽ തേച്ചുമിനുക്കപ്പെട്ടതുമായ കവിത്വസിദ്ധി, അത് തൻ്റെ ഈ ഭഗവാൻ അങ്ങോട്ട് സമർപ്പിക്കാം. ഭാഗവതാനുസാരിയായി അവതാര കഥകളെ ഭഗവാന് സന്തോഷമാകാൻ വേണ്ടി ഒരു സ്തോത്രമായി രചിക്കാം. ഓരോ ദിവസവും 10 ശ്ലോകങ്ങൾ എന്ന ക്രമത്തിൽ. അങ്ങനെയാണ് നാരായണീയം പിറവിയെടുത്തത്. ഇപ്പൊ നമ്മളിവിടെ ചൊല്ലിയിട്ടുള്ള ജഗദംബികയെ കുറിച്ചിട്ടുള്ള ശ്ലോകം നമസ്കരിച്ചാൽ ആ അമ്മ അനുഗ്രഹിക്കുന്നത്. എന്നാൽ നമ്മുടെ ഈ ഗുരുവായൂരപ്പനെ, ഈ ഭഗവാനെ ഒന്ന് നമസ്കരിച്ചാലോ? അതാണ് നമ്രാണാം സന്നിധത്തെ സതതമപി പുരസ്തൈരനഭ്യർത്ഥിതാനപി അർത്ഥാൻ കാമാൻ അജസ്രം വിതരതി പരമാനന്ദ സാന്ദ്രാം ഗതിം ച. ഈ ഭഗവാനെ ഒന്നങ്ങോട്ട് നമസ്കരിച്ചു കഴിഞ്ഞാൽ അത് എവിടെ ഇരുന്നിട്ടായാലും വേണ്ടില്ല, ഗുരുവായൂരപ്പന്റെ ക്ഷേത്രത്തിലെ മതിൽക്കകത്ത് വേണം നിർബന്ധമൊന്നുമില്ല, എവിടെ ഇരുന്നിട്ടായാലും ഗുരുവായൂരപ്പന് നമസ്കാരം എന്നങ്ങോട്ട് നമ്മൾ പറയുമ്പോ അപ്പോ നമ്മുടെ ശിരസ് ചെന്ന് മുട്ടുന്നത് ആ ഭഗവാന്റെ പൊന്നുപാദങ്ങളിലാണ്. കാരണം സർവതപാണിപാദം തൽ സർവതോക്ഷിശിരോമുഖം. ഭഗവാന്റെ പാദത്തിലല്ലാതെ ഒരാൾക്കും നമസ്കരിക്കാനാവില്ല. അങ്ങനെ നമസ്കരിച്ചവനോ അവൻ ചോദിച്ചതും ചോദിക്കാൻ വിട്ടുപോയതും നമ്മളൊക്കെ ആഗ്രഹിക്കും എന്ത്, നിഷ്കാമമായിട്ടുള്ള ഭക്തി ഉണ്ടാവണം എന്നുള്ളത്. കാരണം മനസ്സിലാക്കി വെച്ചിട്ടുണ്ട് സകാമമായുള്ള ആഗ്രഹത്തോടുള്ള ഭക്തി രണ്ടാം തരാണ് എന്നൊക്കെ. എന്നാൽ നമ്മൾ ഗുരുവായൂരപ്പനെ ചെന്ന് തൊഴുകാൻ പോകുമ്പോഴോ എന്തൊക്കെയാണ് ഭഗവാനോട് പ്രാർത്ഥിക്കേണ്ടത്, ചോദിക്കേണ്ടത് എന്നുള്ളത് നമ്മൾ എണ്ണി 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 ആലോചിച്ച് ആലോചിച്ച് അങ്ങോട്ട് വെക്കും. എന്നാൽ ചിലപ്പോ എന്തുണ്ട്, കാണുമ്പോ ഭഗവാനെ അങ്ങോട്ട് ദർശിക്കുമ്പോ ക്യൂവിലൊക്കെ നിന്ന് അങ്ങോട്ട് പോയി തൊഴുകുമ്പോ ഒന്നും ചിലപ്പോ പ്രാർത്ഥിക്കാൻ ഓർമ്മ വരില്ല. എന്തെന്നില്ലാത്ത ആനന്ദം, അനുഭൂതി, അതില് നമ്മളെ തന്നെ മറന്ന് നമ്മളങ്ങോട്ട് നിൽക്കും. എന്നാൽ ചിലപ്പോ നമ്മൾ ഒന്നോ രണ്ടോ കാര്യങ്ങളൊക്കെ ചിലപ്പോ കേമായിട്ട് ചോദിച്ചു എന്ന് വരാം. അങ്ങനെയാണെങ്കിലും എന്തുണ്ട്, നമ്മൾ ചോദിച്ചതും ചോദിക്കാത്തതും കൂടിയിട്ട് ഭഗവാൻ അങ്ങോട്ട് അനുഗ്രഹിച്ചു നൽകും. ആയസ്സുണ്ടാവണേന്ന് പ്രാർത്ഥിച്ചു, ഭഗവാൻ അറിയാം ഇവൻ ആയസ് മാത്രം ഉണ്ടായാ പോരാ, ആരോഗ്യവും വേണം എന്നുള്ളത്.
ആയുസ്സും ആരോഗ്യം ഉണ്ടായാൽ മതിയോ? പോരാ. അപ്പൊ ഇങ്ങനെ നമുക്ക് എന്തൊക്കെയാണോ വേണ്ടത് അതെല്ലാം നമുക്ക് ഓരോ സന്ദർഭത്തിലും അനുഗ്രഹിച്ചു തന്ന് നമ്മളെ അനുഭവിപ്പിച്ചുകൊണ്ട്, അനുഭവമാക്കിക്കൊണ്ട് അവസാനം ആ ഭഗവാൻ പരമാനന്ദ സാന്ദ്രാം ഗതിം ച, ആ പരമമായ ആ ഗതിയെ കൂടിയിട്ട്, ഭഗവാന്റെ ആ ധാമത്തെ കൂടിയിട്ട് നമുക്ക് അനുഗ്രഹിച്ച് അനുവദിച്ച് തരുന്നുണ്ട്. ഇതാണ് ആ ഭഗവാനെ നമസ്കരിച്ചാലുള്ള ആ ശ്ലോകത്തിന്റെ കുറഞ്ഞൊരർത്ഥം. ബാക്കിയെല്ലാം ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കുമ്പോൾ നമുക്ക് നാരായണീയത്തിലൂടെ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം കൊണ്ട് കൂടുതൽ കൂടുതലായിട്ട് അറിയാനുള്ളൊരു ശ്രമം നടത്താം. ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കാനുള്ളത്, മഹാപ്രഭു ഭഗവാനെ, നമുക്ക് ഓരോ സന്ദർഭത്തിലും രസം ഉണ്ടാക്കി തന്ന ഈ ഭഗവാൻ, കാരണം രസോ വൈ സഹ, ആ ഭഗവാൻ അനുഗ്രഹിക്കുമ്പോഴാണ് നമുക്ക് ഈ കഥകളിലെല്ലാം തന്നെ രസം ഉണ്ടാവുക. ഇതിനു മുമ്പൊന്നും അനുഭവിക്കാത്ത രീതിയിലുള്ള ഒരു രസം മഹാപ്രഭു ഞങ്ങൾക്ക് അനുഗ്രഹിച്ച് അനുവദിച്ചു തരണമേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. നാരായണ.